തൃശൂർ മറ്റത്തൂർ ഇഞ്ചക്കുണ്ടിൽ കാട്ടാനക്കൂട്ടത്തിന്റെ വിളയാട്ടം. കാട്ടാനയുടെ മുൻപിൽപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പ്രദേശത്തെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം വിതച്ചത് വലിയ നാശനഷ്ടമാണ്.
പുതുക്കാടുള്ള സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും ടൂർ പോകുന്നതിനായി പുലർച്ചെ 4-ന് റോഡിലേക്ക് എത്തിയപ്പോഴാണ് കാട്ടാനയെ കണ്ടത്. വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ കാട്ടാനയെ കണ്ടതിനാൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് ഈ മേഖലയിൽ കാട്ടാനകൾ കൂട്ടമായി എത്തിയത്. രാത്രി എത്തിയ കാട്ടാനകൾ ഞായറാഴ്ച പുലർച്ചെ വരെയും മേഖലയിൽ തമ്പടിക്കുകയായിരുന്നു. പാട്ടുകര ഷെരീഫ്, മുല്ലേക്കുന്നേൽ ജോണി എന്നിവരുടെ കൃഷിയിടങ്ങളിലെ നിരവധി തെങ്ങും കവുങ്ങും കൂടാതെ ഇഞ്ചി കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു. എടത്തനാടൻ കൊച്ചു ത്രേസ്യയുടെ വീടിന്റെ മുൻവശത്താണ് ആനക്കൂട്ടമിറങ്ങിയത്.
ഇവിടെ ആന സോളാർ വേലികൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് മാസങ്ങളോളമായിട്ടുണ്ട്. അതുവരെ ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ല. മാത്രമല്ല, ഇതിപ്പോ പട്ടപ്പകല് പോലും ആന നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത അത്രം അടിക്കാടുകൾ പച്ചക്കാടുകളായിട്ട് മാറിയിരിക്കുകയാണ്. നിരവധി പാവപ്പെട്ട ജനങ്ങളിവിടെ അധ്വാനിച്ചുണ്ടാക്കുന്ന ഇഞ്ചി കൃഷികൾ, കവുങ്ങ്, തെങ്ങ് മുതലായ നിരവധി സാധനങ്ങളാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്.
വിവരമറിഞ്ഞ് കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരായിലിന്റെ നേതൃത്വത്തിൽ വെള്ളിക്കുളങ്ങര പ്രകൃതി സംരക്ഷണ സമിതി secretary Painkayil Sajeev Kumar, president Joseph Kuppappilly, Pius Inchikkundu, AB Prince, Andu Chemmincheri, Edwin, Noushad, Baiju, Biju, Ummer എന്നിവർ സ്ഥലത്തെത്തി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുവാനും തീരുമാനിച്ചു. Kerala Vision News, Thrissur.